എന്നാ ചൂടല്ലേ? ആ നീ വീഡിയോ എടുപ്പ് തുടങ്ങിയ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കം. ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ താഴത്താണ് കേട്ടോ. അപ്പോൾ ഈ വെച്ചൂർ സൈഡാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളിപ്പോൾ ഇത് കോട്ടയം സൈഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന വഴി എന്ന് പറയുന്നത് ഈ വെച്ചൂരെന്ന് പറയുന്നത്, അതായത് ഈ ബണ്ട് എത്തുന്നതിന് മുൻപായിട്ട് ഒരുപാട് ഉണക്കമീൻ കടകൾ നമ്മൾ ഒരുപാട് കണ്ടു. ഉണക്കമീൻ കടകളെന്ന് പറഞ്ഞാൽ ഉണക്ക ചെമ്മീൻ, അതുപോലെ തന്നെ ഉണക്കമീൻ, താറാവ് മുട്ട, ഇതെല്ലാം ഭയങ്കര വിലക്കുറവിൽ. അതായത് ഉണക്കച്ചെമ്മീനൊക്കെ കിലോ നാനൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ. ഇപ്പോൾ രണ്ടിടത്ത് നമ്മൾ തിരക്കിയപ്പോഴത്തേക്കും രണ്ട് റേറ്റാണ് പറഞ്ഞത്. ഒരിടത്ത് അറുന്നൂറ് രൂപ, ഒരിടത്ത് ഹോൾസെയിലായിട്ടുള്ളൊരു ഷോപ്പാണ്, അത് നാനൂറ്റമ്പതും നാനൂറ്റി എൺപതും. വലിയ ചെമ്മീന് തമ്മിൽ വലിയ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞങ്ങളുടെ ഇവിടെയൊക്കെ കിട്ടുന്നതിനേലുമൊക്കെ എന്താ പറയുക, ശരിക്കും വില കുറവിൽ ഉണക്കച്ചെമ്മീൻ അല്ലെങ്കിൽ താറാമുട്ടയൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടും കൂടി ആട്ടോ ഇത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ടിലോട്ടൊക്കെ വരാൻ പാടില്ലാത്ത ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിക്രമിച്ച് കടക്കുന്നത് ശിക്ഷാർഹം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ബോർഡുണ്ട്. നമുക്ക് എന്തൊക്കെയായാലും ഇവിടുന്ന് പോവാവേ. അത്യാവശ്യം നമ്മളൊരു വൈകുന്നേര സമയങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു നൈസ് സ്പോട്ടാട്ടോ ഈ കാണുന്നത്. നമ്മൾ പാലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ടില്ല, നമ്മൾക്ക് ഇനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. ഈ സൈഡിലായിട്ട് ഒരു മൂന്ന് സ്പോട്ടിലായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു ഇത് കാണുന്നുണ്ട് അവിടെ. നമ്മൾ ആ ഒരു സ്പോട്ടിലൊക്കെ ചെന്നിട്ട് മറ്റുള്ള കാഴ്ചകൾ കാണാവേ. നമ്മളിപ്പോൾ തണ്ണീർമുക്കം ബണ്ടിൽ, അതായത് ഈ പാലത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടയം ജില്ലയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിലേക്കുള്ള ഒരു യാത്രയാണ് അത്. ഈ പാലം ശരിക്കും അങ്ങോട്ടാണ്, ആലപ്പുഴ ജില്ലയിലുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കം എന്ന് പറയുന്ന ഒരു പ്രദേശവുമായിട്ടാണ് ഈ വെച്ചൂർ ഭാഗത്തുനിന്ന്, കോട്ടയം ജില്ലയിലെ വെച്ചൂർ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ വന്ന് ചേരുന്നത്. അതുപോലെ തന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഇതിൻ്റെ പണി തീർന്നത്. പിന്നെ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഇപ്പം നമ്മളിത് ഈ കയറി നിൽക്കുന്ന പാലം കണ്ടോ, ഇതിനു മുൻപ് ഇവിടെ ഒരു പഴയ ബണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പുതിയതായിട്ട് നിർമ്മിച്ചതാവട്ടെ. ഈ അടുത്ത് നമ്മളിത് ആ വന്നത് ആ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. കോട്ടയം ആ സൈഡാണത്. കോട്ടയം വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലമാണ്, കോട്ടയം ജില്ലയിലെ വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ പാലം നേരെ അങ്ങോട്ട്, ഇതിൻ്റെ അറ്റം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കം എന്ന് പറയുന്ന ഒരു സ്പോട്ടിലോട്ടാണ് എത്തുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ചിറകൾ ഈ പാലത്തിൻ്റെ സൈഡിലായിട്ട് ചിറകളൊക്കെ ഈ രണ്ട് സൈഡിലായിട്ട് മൊത്തം നാല് ചിറയുണ്ട് കേട്ടോ. ഈ ഒരു സ്പോട്ടിൽ രണ്ടെണ്ണം, അതുപോലെ തന്നെ ഇച്ചിരി മുൻപോട്ട് ചെന്ന് കഴിഞ്ഞാൽ രണ്ട് ചിറ വേറെയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആ അതേ ഒരു ആനവണ്ടി.
ഏറ്റവും കൂടുതൽ മീൻ കച്ചവടങ്ങളാട്ടോ നമ്മൾ ഈ വരുന്ന വഴിക്ക് കണ്ടത്. ഇത് കക്കാറച്ചി. അപ്പോൾ ഇവിടെ കിലോ നൂറ്റി നാൽപ്പത് രൂപ ആ റേഞ്ചിൽ പോകുന്ന ഒരു ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ഉണക്കച്ചെമ്മീൻ്റെ കടകളൊക്കെ കാണാം. അതേപോലെ തന്നെ ഇങ്ങോട്ട് നടന്നാൽ കരിക്കിൻ്റെ ഷോപ്പ് കാണാം. പിന്നെ കഞ്ഞി, കപ്പ, പുട്ടും ബീഫും തട്ടുകടകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഐസ്ക്രീം ഷോപ്പുകളൊക്കെ ഉണ്ട് സൈഡിലായിട്ട്. ഒരു പത്തിരുപത് കാറൊക്കെ, ഇരുപതൊന്നും അല്ല കേട്ടോ, അതിൽ കൂടുതൽ കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഇവിടെ. സൈഡിലൊക്കെ ബോട്ടിങ്ങിന് വേണ്ട, ഞാൻ ചെറിയ വീഡിയോ എടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ടിങ്ങിന് എന്താണ് ചാർജ്?
ചെറിയ ട്രിപ്പിന് അറുന്നൂറ് രൂപയുള്ളൂ.
സ്പീഡ് ബോട്ടാണ്. സ്പീഡ് ബോട്ട് ചെറിയ ട്രിപ്പിന് അറുന്നൂറ് അറുന്നൂറ് രൂപ, അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് ഒന്നുമില്ല, അതിൽ കൂടുതലുണ്ട്.
അതിൽ കൂടുതലുണ്ട്.
ആ, പത്ത് പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ച് മിനിറ്റ് അറുന്നൂറ് രൂപയുള്ളൂ. പതിനഞ്ച് മിനിറ്റ് ആണോ പത്ത് മിനിറ്റ് ആണോ?
പതിനഞ്ച് മിനിറ്റ് ഞാൻ തരാം.
പതിനഞ്ച് മിനിറ്റ് അറുന്നൂറ് രൂപയ്ക്കല്ലേ? ആ, നല്ല ലാഭമുള്ള പരിപാടിയാണല്ലോ. സാധാരണ സ്പീഡ് ബോട്ടിനൊക്കെ നല്ല അഞ്ച് ആ
പത്ത് മിനിറ്റ്. ഞാൻ അങ്ങനെയല്ല, നമുക്ക് ലാഭം കുറച്ച് മതി, ഗസ്റ്റിന് നല്ല സർവീസ് കൊടുക്കാം.
അങ്ങനെയാണ്. ഓക്കെ, നല്ല മനസ്സിന് നന്ദി. ഈ സൈഡിൽ നിന്നുള്ള പാലത്തിൻ്റെ കാഴ്ച നൈസാ കേട്ടോ. ഇവിടെ ഒരു ചീനവലയൊക്കെ കാണാം. ആ, താഴ്ത്തിയിട്ടേക്കോ ഇപ്പോൾ. ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഹൗസ് ബോട്ടുകളൊക്കെ, ഹൗസ് ബോട്ട് സർവീസുകളൊക്കെ ഈ തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്ന് വന്നതിൽ നമ്മളിവിടെ കണ്ടത് ഒരു രണ്ട് മൂന്ന് ഫാമിലി ഫോറിനേഴ്സാട്ടോ ഇവിടെ ഉള്ളത്. നമ്മളിനി റോഡ് മുറിച്ച് കിടക്കണം, അപ്പുറത്തെ സൈഡിലോട്ട് പോകണം. ആ സൈഡിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കണം. വടി ഇത് വണ്ടികള് തുരുതുരാ വന്നിട്ടിരിക്കുകയാണ്. ഉണ്ട്, ഈ സൈഡിലും മൂന്നാല് കാറുണ്ട്. അത്യാവശ്യം ഇവിടെ കാഴ്ചക്കാരുണ്ട് കേട്ടോ ഈ ഒരു സ്പോട്ടിൽ. ഇവിടെ രാത്രി സമയങ്ങളിൽ നല്ല ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. നേരെ ഫ്രണ്ടിലായിട്ട് ഒരു ടീ ഷോപ്പുണ്ട്. പിന്നെ അതിന് രണ്ട് സൈഡിലായിട്ട് ഓലമേഞ്ഞ രണ്ട് ഷെഡ് കാണാം. അത് എന്താണ് സംഭവം എന്നറിയില്ല. ഇതുപോലെ തന്നെ ഈ സൈഡിലുണ്ട്, രണ്ട് സൈഡിലുണ്ട്. ബണ്ടിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള ഒരു കാഴ്ച കേട്ടോ.
കാണുന്നത് ദേശീയ ജലപാതയാണ് കേട്ടോ. ദേശീയ ജലപാത നേരെ നമ്മളിപ്പോൾ കോട്ടപ്പുറം ടു കൊല്ലം നേരെ ഇതിന് താഴത്തൂടി അങ്ങോട്ട് പോകുന്നത്, ആലപ്പുഴ കൊല്ലം ആ സൈഡിലോട്ട് പോകുന്നത്. ഇവിടുന്ന് നേരെ പോയാൽ ശരിക്കും ഈ റൂട്ട് നേരെ പോയാൽ നമ്മൾ എറണാകുളം ആ സൈഡാണ്. എറണാകുളം ആ നമ്മൾ വേമ്പനാട്ട് കായൽ ചെന്ന് ചേരുന്ന അറബിക്കടലിൻ്റെ ആ ഒരു എൻഡിങ് സ്പോട്ടിലോട്ടാണ് ഈ ഒരു ഏരിയ ചെല്ലുന്നത്. മെയിനായിട്ടുള്ള ഒരു സംഭവം പറഞ്ഞില്ലായിരുന്നല്ലോ, അതായത് കുട്ടനാട് ഭാഗത്തേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബണ്ട് നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ബണ്ട് ക്ലോസ്ഡാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പുവെള്ളം അങ്ങോട്ട് കയറാതിരിക്കാനായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഷട്ടറെല്ലാം ക്ലോസ് ആണ്. വേണ്ട, കറക്റ്റ് ഒരു ചെയറിൻ്റെ ഒരു ഷേപ്പിൽ ഒന്ന് എഴുന്നേറ്റ് തന്നെ നമുക്കിരിക്കാൻ പാകത്തിനുള്ളൊരു മരം. കുട്ടനാട് വികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഈ ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലാണ് ഇതിൻ്റെ പ്രവർത്തനമെല്ലാം തുടങ്ങിയത്. അതുപോലെ തന്നെ ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെളി നിയന്ത്രണ സംവിധാനമാണ് ഈ സംഭവം. അതായത് ഈ ബണ്ട്, ഇതിൻ്റെ ഒരു പഴയ ബണ്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ ഈ എന്താ പറയുക, മൺചിറയില്ലേ, മൺചിറ എന്നൊക്കെ പറയില്ലേ, അതായത് മണ്ണ് കൊണ്ടുള്ള ഒരു ബണ്ട് ബണ്ടിൻ്റെ ഒരു രൂപകൽപ്പനയായിരുന്നു പഴയത്. ഇപ്പോഴാണിത് ഈ കാണുന്നത് പുതിയത്, പുതിയ സിസ്റ്റമാണിത്, പുതിയ ബ്രിഡ്ജായിട്ട് പണിതേക്കുന്നതാണ്. നേരത്തെ മൺതിട്ടയായിരുന്നു. അതായത് മൺതിട്ടയിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു ഞാൻ ഓർക്കുന്നുണ്ട് പഴയ തണ്ണീർമുക്കം ബണ്ടിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പാലത്തിൽ കൂടി പോകുന്ന ഫീലാണ്. പഴയത് തന്നെയായിരുന്നു കേട്ടോ ബെറ്റർ. പഴയതെന്ന് പറഞ്ഞാൽ ഒരു നല്ല ഭംഗിയുള്ള ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ ഭംഗിക്ക് കുറവൊന്നുമില്ല ഈ ചിറയും കാര്യങ്ങളും. ഇപ്പം നമ്മൾ പോയ രണ്ട് ചിറ കാര്യങ്ങളൊക്കെ ആ അവിടം വരെ ഒന്ന് നടന്നിട്ട് വരാം. അപ്പോൾ ആ ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്കും സൺസെറ്റ് കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഈ പാലത്തിന്റെ നീളം ടോട്ടൽ ആയിരത്തി നാനൂറ് മീറ്റർ ആട്ടോ ഈ തണ്ണീർമുക്കം ബണ്ടിന്റെ നീളം. ഇപ്പോഴാണ് കേട്ടോ ഈ റോഡൊന്ന് കാലിയായി കണ്ടത്. ഇത്രയും നേരം ആ അതെ ഓരോ വണ്ടിയൊക്കെ ഉള്ളു ഇപ്പൊ പോകുന്നുള്ളൂ. നേരത്തെയൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു. ഇന്ന് റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ നല്ല പാടുപെട്ടായിരുന്നു. ഇതിപ്പോ കാലിയായി. ഷട്ടറാണ് ആ കാണുന്നതൊക്കെ. അതൊക്കെ ഓപ്പൺ ചെയ്ത് നമുക്ക് ബോട്ടുകളൊക്കെ കടത്തി വിടാനും പോവുകയും വരികയൊക്കെ ചെയ്യാനായിട്ട് ചെയ്യുന്നൊരു സിസ്റ്റമാണ് കേട്ടോ. റോഡിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഷട്ടറുകളൊക്കെ നമുക്ക് കാണാം. ഉണ്ട് വലിയ വണ്ടിയൊക്കെ ഉണ്ട്, ലോഡും വണ്ടിയൊക്കെ പോകുമ്പോൾ പാലം കുലുങ്ങുന്ന ഫീല് ഉണ്ട്. ദേ നമ്മൾ അവിടെ കണ്ടതുപോലുള്ള ചിറ ഈ സൈഡിലും ഉണ്ട് രണ്ടെണ്ണം.
നമ്മൾ അവിടെ ആദ്യം കണ്ടത് ആ ഒരു സ്പോട്ടില്ലേ, അവിടെ കണ്ടതുപോലെ തന്നെ ഇവിടെയും സ്പീഡ് ബോട്ട് സർവീസുകൾ, കയാക്കിങ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളും ഇതുണ്ടോ, കുട്ടികൾക്കായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ, ബലൂണുകൾ, ഇതൊക്കെ ഈ സൈഡിൽ തന്നെ. പിന്നെ ഇതുവഴി ഈ സൈഡിലോട്ട് കയറാവുന്ന വഴി ലെഫ്റ്റ് സൈഡാണ്. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്താണ് കേട്ടോ ഈ ഒരു സൈഡ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് വെച്ചൂർ ഗ്രാമപഞ്ചായത്തായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഈ സൈഡിലോട്ടൊന്ന് പോയി നോക്കാവേ. വണ്ടി നോക്കി പോയില്ലെങ്കിൽ പണി കിട്ടും. ബൈക്കുകാരെ ഹോണടിച്ച് ഹോണടിച്ച് വരുന്നുണ്ട്. കാർ ലൈറ്റ് അടിച്ച് കാണിച്ചു. ഇവിടുന്ന് ഓട്ടോറിക്ഷ ആ ചാടിക്കോ. ഇവിടെ ബോർഡുണ്ട് കേട്ടോ, എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോന്ന് നോക്കിയേക്കാം. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് അറിയിപ്പ്: പൊതുസ്ഥലത്തും ജലാശയത്തിലും മാലിന്യം വലിച്ചെറിയുന്നതും മലിനജലം ഒഴുക്കുന്നതും. ആ അതാണ് സംഭവം. വേണ്ട ചേട്ടാ. ഇവിടെ ഒരു ട്രെജർ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ട്രെജർ എന്ന് പറഞ്ഞാൽ ആഴപ്പെടുത്തുന്ന സംഭവം. ഒരു വലിയൊരു ട്രെജ ട്രെജറാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇവിടുന്ന് കയാക്കിംഗ് സർവീസ് ഉണ്ട് കേട്ടോ. എത്ര രൂപയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇവിടുന്ന് പെർ ഹെഡ് ത്രീ ഫിഫ്റ്റി കേട്ടോ, വൺ അവർ. അപ്പോൾ രണ്ടു പേര് പോകുമ്പോൾ എഴുന്നൂറ് രൂപയാവും ഒരു മണിക്കൂർ യാത്ര. ഇവിടെ tea shop, cool drinks shop, ice cream shop, നമ്മളവിടെ കണ്ടതുപോലെ തന്നെ. പിന്നെ ഇത് കണ്ടോ, പഴയ ചായക്കടകളിലൊക്കെ ഉള്ള ഒരു സംഭവം. ഈ ചൂടുവെള്ളം തിളപ്പിക്കുന്നതും ചായ ഇങ്ങനെ എന്തെന്നാണ് അതിന് ചായയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പേര് കറക്റ്റ് അറിയില്ല. അപ്പത്തോട്ട് പോ. വാട്ടിന്റെ ഏറ്റവും അടുത്തുനിന്നുള്ള ഒരു കാഴ്ചയാട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒരു ചേട്ടായിരുന്നു ചൂണ്ടയിടുന്ന സീൻ കാണാം. സമയം ആറര ആവുന്നു കേട്ടോ. ഇതേ സൺസെറ്റും ആയി വരുന്നു. നമ്മളിനി വീണ്ടും റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്തെ സൈഡിലോട്ട് പോകണം. അവിടെ എന്താണ് കാഴ്ചയെന്ന് നോക്കണം. അതിന് ദേ വണ്ടിയും കൂടി നോക്കണം.
ഓ ഓ രക്ഷപ്പെട്ടു. നോക്കിയേ, ഒരു പെട്ടിക്കട കാണാം കേട്ടോ ഈ സൈഡിലായിട്ട്. കുൽക്കി സർബത്ത്, പഴ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പഴയ ടൈപ്പ് മിഠായികളൊക്കെയാണ് കേട്ടോ ഇവിടെ. നാരങ്ങ മിഠായി, നാരങ്ങ മിഠായി, പിന്നെ ഈ സാധനം മിച്ചർ മിഠായി അല്ലേ, കപ്പലണ്ടി മിഠായി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ. പഴയ ഒരു സ്റ്റൈൽ കട. നമ്മൾ വന്നേക്കുന്നത് ഒരു ഇടദിവസമാണെങ്കിൽ പോലും അത്യാവശ്യം ആളുകളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു വണ്ടിക്കട സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾഡ് സ്കൂൾ ടീ അങ്ങനെയാണ് ബോർഡ്. അതിൻ്റെ അകത്ത് എന്താ സംഭവം? സമൂസ, ബണ്ണ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. മുകളിൽ മസാലക്കൂട്ടുകൾ. അങ്ങനെ സൺസെറ്റും കഴിഞ്ഞു. ദേ താഴ്ന്നുകൊണ്ടിരിക്കുന്നു സൂര്യൻ. രാത്രിയിൽ കാഴ്ച ഒരു ഇച്ചിരി ഭംഗിയായി കേട്ടോ. സൈഡിലൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയി. അതുപോലെ തന്നെ ഇതിൻ്റെ എതിർദിശയും. അപ്പോൾ എല്ലാ സൈഡിലും ഇതുപോലുള്ള ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലെ കാഴ്ചകളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നവരെയും ബൈ ബൈ. ഓക്കെ.